വടകര പൈറ്റക്കുളം പീസ് വാലി റസിഡൻസ് അസോസിയേഷൻ ലഹരിവിരുദ്ധ സെമിനാറും അർദ്ധവാർഷിക പൊതുയോഗവും സ്നേഹവിരുന്നും സംഘടിപ്പിച്ചു. എറണാകുളം വിജിലൻസ് സെൽ ഡിവൈഎസ്പി പയസ് ജോർജ് ഉദ്ഘാടനം ചെയ്തു.
പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു സിഗരറ്റൊക്കെ വലിക്കുന്നത് ഒരു ഇരുപത് വയസ്സിന് ശേഷമൊക്കെയാണ് ചെറുപ്പക്കാരതൊക്കെ വലിച്ചുകൊണ്ടിരുന്നത്, സാധാരണ സിഗരറ്റാണെങ്കിൽ പോലും. ഇപ്പോൾ അത് വന്നിട്ട് ലഹരി ഉപയോഗിക്കുന്ന പ്രായം പന്ത്രണ്ട് വയസ്സിൽ തന്നെ തുടങ്ങുന്ന രീതിയിലാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് പലപ്പോഴും. അത് നമ്മുടെ ഓ- നാടിന്റെ ഓരോ മുക്കിലും മൂലയിലും ഈ സാധനം ലഭ്യവുമാണ്. അതാണ് അതിന്റെ ഏറ്റവും വലിയ ദുരന്തം. ആർക്ക് വേണമെങ്കിലും എവിടെ വെച്ച് വേണമെങ്കിലും കിട്ടാവുന്ന രീതിയിലേക്ക് ഇത് ആ ആ ശൃംഖല വളരെ വിപുലമായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും വളരെ വിപുലമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനൊരു തടയിട്ടില്ലെങ്കിൽ നമ്മൾ ദൈവത്തിന്റെ സ്വന്തം നാടെന്നൊക്കെ പറഞ്ഞ് അഹങ്കരിക്കുന്ന നമ്മുടെ നാടിന്റെ അതിലെ കൗമാരവും യൗവനവും ഒക്കെ ഈ മദ്യത്തിന്റെ അല്ലെങ്കിൽ ലഹരിയുടെ ആ കുഴിയിലേക്ക് വീഴുന്ന കാലം അധികം വിദൂരമല്ലെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കിയേ പറ്റുള്ളൂ.
Koothattukulam inspector of police Sanju Joseph ലഹരിവിരുദ്ധ സെമിനാർ നയിച്ചു.
ഉള്ള പ്രതിസന്ധി, സമൂഹം നേരിടുന്ന ഒരു പ്രതിസന്ധിയാണ് ഈ ഡ്രഗ്സ്. ലഹരി പലതരത്തിലുണ്ടെങ്കിലും ഡ്രഗ്സ്, മയക്കുമരുന്നിന് അടിമപ്പെടുന്ന ഒരു ലഹരി, അതാണ് നമ്മൾ ഇന്ന് കേരളം കേരളം പ്രത്യേകിച്ച് കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. കാരണം ഇപ്പോൾ കേരളത്തിലെ നമ്മുടെ പ്രത്യേകിച്ച് കൂത്താട്ടുകുളം അല്ലെങ്കിൽ എറണാകുളം ജില്ലയിൽ കൂടുതലും അന്യസംസ്ഥാന തൊഴിലാളികളാണ്, പ്രവാസികളാണ്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾ മറ്റ് ജില്ലയിലേക്ക് പോകുന്ന മൈഗ്രന്റ് സ്റ്റുഡൻസ് ആയിട്ട് മാറി. ഇവിടെ ഏറ്റവും അധികം ഉള്ളത് മൈഗ്രന്റ് ലേബേഴ്സാണ്. കുറച്ച് ടീമുകൾ പുറത്തുനിന്ന് കേരളത്തിലേക്ക് വരുന്നു. നമ്മുടെ ഇപ്പോൾ ഇവിടെ നോക്കിയാൽ തന്നെ പതിനെട്ട് വയസ്സിനും ഇരുപത്തഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികളുടെ ആരുമില്ല, ഒന്നോ രണ്ടോ ലേഡീസ് മാത്രമേ ഉള്ളൂ. നമ്മൾ ആരോടാണ് ഈ ലഹരി വിരുദ്ധ സന്ദേശം പറയേണ്ടത്? അത് നമ്മൾ യുവാക്കളാണ്. ആ യുവാക്കളുടെ എണ്ണം വളരെ വിരലിലെണ്ണാവുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മൈഗ്രന്റ് ലേബേഴ്സിന്റെ എണ്ണം കൂടുന്നു, അതുപോലെ മൈഗ്രന്റ് സ്റ്റുഡൻസിന്റെ എണ്ണം കൂടുന്നു. നമ്മുടെ കുട്ടികളൊക്കെ നമ്മുടെ ജില്ല, നമ്മുടെ സ്റ്റേറ്റ് വിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ത്യയിൽ തന്നെ ബാംഗ്ലൂര്, ആ, മറ്റ് ഡൽഹി, മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ ഉന്നത വിദ്യാഭ്യാസം നേടാൻ വേണ്ടി പോകുന്നു. അതുപോലെ മറ്റ് സംസ്ഥാനത്തുള്ള ആൾക്കാർ തൊഴിലിന് വേണ്ടി ഇവിടെ വരുന്നു. അപ്പോൾ ഈ നമ്മുടെ ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ ഗഞ്ചാവിന്റെ ഏറ്റവും അധികം ഒരു സോഴ്സ് എന്ന് പറയുന്നത് കേരളത്തിൽ ഗഞ്ചാവുകളൊന്നും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല. പണ്ടൊക്കെ അട്ടപ്പാടിയിലും ആ, വനത്തിലൊക്കെ ഉണ്ടെന്ന് പറയുന്നു. ഇപ്പോൾ അതൊന്നുമില്ല. ഇപ്പോൾ എല്ലാം ഫോറസ്റ്റുകാർ, നമ്മുടെ വനങ്ങളെല്ലാം എണ്ണപ്പെട്ട വനങ്ങളാണ്. അവിടെ എല്ലായിടത്തും ആക്സസ് ഉള്ളതാണ്. നമ്മുടെ ഫോറസ്റ്റുകാർക്ക് എവിടെ വേണമെങ്കിലും കയറി ചെല്ലാനുള്ള ആക്സസ് ഉള്ളതുണ്ട്. പക്ഷെ നമ്മുടെ സോഴ്സ് എന്ന് പറയുന്നത്, കഞ്ചാവിന്റെ മെയിൻ സോഴ്സ് എന്ന് പറയുന്നത് ഒറീസ പോലുള്ള സംസ്ഥാനങ്ങളാണ്.
അസോസിയേഷൻ പ്രസിഡന്റ് ബേബി ജോസഫ് അധ്യക്ഷത വഹിച്ചു.
അസോസിയേഷൻ സെക്രട്ടറി ഷൈജു കൂത്താട്ടുകുളം സ്വാഗതം പറഞ്ഞ യോഗത്തിൽ അസോസിയേഷൻ മേഖലാ പ്രസിഡന്റ് പി ജി സുനിൽകുമാർ, അസോസിയേഷൻ മേഖലാ secretary Markose Ulahannan, retired excise officer Johnny Augustine, കൌൺസിലർമാരായ സിബി കൊട്ടാരം, ബേബി കീരാന്തടം, മരിയ ഗൊരോത്തി, അസോസിയേഷൻ ട്രഷറർ ജോയി ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
Car accessories രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, L E D head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.